നമസ്തേ, Jayakumar parameswaran. ഇന്ന് ക്ഷേത്രത്തിൽ ചെന്നാൽ അവിടെയുള്ള ഭഗവാനെ തൊഴുതതിന് ശേഷം അരയാലിനെ പ്രദക്ഷിണം വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണാം. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഇതടങ്ങിയതാണ് അരയാൽ. അപ്പം ഓരോ പ്രാവശ്യവും പ്രദക്ഷിണം ചെയ്യുന്നതിന് അല്ലെങ്കിൽ എത്ര പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നു എന്നനുസരിച്ച് ഇതിന് ഓരോ ഫലങ്ങളുണ്ട്. അരയാലിനെ നമ്മൾ 3 പ്രദക്ഷിണമാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഉദ്ദിഷ്ടകാര്യം നടക്കുന്നുള്ള, നമ്മൾ വിചാരിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചിട്ടാണ് അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നതെങ്കിൽ 3 വലത്ത് ഇട്ട് ആണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകും. നമ്മുടെ കർമ്മങ്ങൾക്ക് ഉന്നതമായ വിജയങ്ങളുണ്ടാകണമെങ്കിൽ അതിന് അരയാലിന് 5 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യാം. 5 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നവർക്ക് അവർ ഉദ്ദേശിക്കുന്ന കാര്യം കർമ്മത്തിലെ വിജയം, കർമ്മത്തിൽ ഉന്നത വിജയം ഉണ്ടാകാനാണെങ്കിൽ അത് 5 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യാം. പ്രൗഢമായ ജീവിതം അല്ലെങ്കിൽ ഉത്തമമായ രാജകീയമായ ജീവിതം ആണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ 7 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കാം. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ, ഉത്തമ സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അരയാലിനെ 9 പ്രാവശ്യം നമ്മൾ പ്രദക്ഷിണം ചെയ്യുക. അതുപോലെ തന്നെ ആയുർ വർധനവിന് വേണ്ടി, ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയിട്ടും ആണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ അരയാലിനെ 11 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. ധന അഭിവൃദ്ധി ആഗ്രഹിച്ചിട്ടാണ്, ധനം വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ 13 പ്രാവശ്യം അരയാലിനെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുക, അവർക്ക് ധനാഭിവൃദ്ധി ഉണ്ടാകും. 15 പ്രാവശ്യം അരയാലിനെ പ്രദക്ഷിണം ചെയ്ത് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ സുഖഭോഗങ്ങളെല്ലാം തന്നെ ഉണ്ടാകും എന്നുള്ളതാണ്. സകല ഐശ്വര്യങ്ങളുണ്ടാകും. അരയാൽ ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ സാന്നിധ്യം ഉള്ള വൃക്ഷം ആയതിനാൽ, സങ്കല്പം അങ്ങനെ ആയതിനാൽ 108 പ്രാവശ്യം അരയാലിനെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ച് നമസ്കരിക്കുന്ന ആൾക്കാർക്ക് അശ്വമേധയാഗം നടത്തിയാൽ എന്താണോ ഫലം, ആ ഫലം ഉണ്ടാകും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇത് പൊതുവെ എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇവിടെ നമ്മളിത് പറയുന്നത്. നന്ദി, നമസ്തേ.